ഹലോ ഗൈസ്, ഇന്ന് എന്തായാലും രണ്ട് ഐറ്റം വെക്കാനുള്ള പ്ലാനാണ്. ഒന്ന് ഇച്ചിരി മീൻ, പിന്നെ കുറച്ച് ചെമ്മീൻ കറി. അപ്പം മീൻ മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. അതിൻ്റെയാണിപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളുത്തുള്ളി ഇഞ്ചി അതെടുത്ത് വെളുത്തുള്ളിയുടെ തൊലി കളയാതെ തന്നെ ചതച്ച് വെക്കും. കുറച്ച് തക്കാളി വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള അരിഞ്ഞതിന് ശേഷം കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് വെക്കും. അതായത് ആ അല്ലികളെല്ലാം വിടർന്ന് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ചു, ഇച്ചിരി എണ്ണ ഇട്ട് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം നേരെ സവോള എടുത്തിട്ടു. കൂട്ടത്തിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടു, കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് വഴറ്റുന്നു. നന്നായി വഴറ്റി വഴറ്റി നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. അതിൻ്റെ പിന്നെ തക്കാളി അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലോണം ഉടച്ച് തക്കാളി വഴറ്റി എടുക്കുക. ഇത് രണ്ടുമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളിതിനകത്ത് വേറെ അധികം ഐറ്റംസ് ഒന്നും നമ്മളിടുന്നില്ല. ഈ മുളകിട്ട് ചെയ്യാനാണ് ഇച്ചിരി എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണ് കൂടുതലും. ഞാൻ ആണ് എരിവിൻ്റെ ആൾ. അങ്ങനെ ഇപ്പോൾ അവരെല്ലാവരും എരിവായി. അതെല്ലാം കൂടി ഇട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഈ ചെമ്മീൻ വേവാനായിട്ട് വളരെ കുറച്ച് ടൈം മതി. നമ്മളൊത്തിരി വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇതങ്ങ് മാറും. അത് കുറച്ച് നേരം ഇരുത്തി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വറ്റി ഇങ്ങ് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും നല്ല ചുവന്ന കളറിൽ.